ശ്രീലങ്ക സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കൊളംബോയിൽ ഈസ്റ്റർ ദിനത്തിൽ ചാവേർ സ്ഫോടനമുണ്ടായ സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലെത്തും. സുരക്ഷാ കാരണങ്ങളാൽ കൊണ്ടാവാം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. 9-ാം തീയതിയാണ് modi ശ്രീലങ്കയിൽ എത്തുന്നത്.
ഡൽഹിയിൽ മെയ് 31-ന് ശ്രീലങ്കൻ പ്രസിഡന്റ് മൈത്രിപാല സിരിസേനയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീലങ്ക സന്ദർശിക്കുന്ന കാര്യം പ്രസിദ്ധപ്പെടുത്തിയത്. മോദിയുടെയും മന്ത്രിസഭാംഗങ്ങളുടെയും സത്യപ്രതിജ്ഞാ ചടങ്ങിന് എത്തിയതായിരുന്നു അദ്ദേഹം. മാലദ്വീപിൽ നിന്നാണ് modi ശ്രീലങ്കയിലെത്തുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണെന്ന് മൈത്രിപാല സിരിസേന പറഞ്ഞു. ഉഭയകക്ഷി ബന്ധങ്ങൾ, വിശേഷിച്ച് വാണിജ്യ വ്യാപാര ബന്ധങ്ങൾ പൂർവാധികം ശക്തിപ്പെടാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വഴിതെളിയിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഈസ്റ്റർ ദിനത്തിൽ സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രം ഉൾപ്പെടെ 3 പള്ളികളിലും 3 ഹോട്ടലുകളിലും ഉണ്ടായ ചാവേർ ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇന്ത്യ ശ്രീലങ്കയുമായി സഹകരിക്കുന്നുണ്ട്. Shekinah news bureau, Delhi.